ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിനായാലും പലഹാരത്തിൻ്റെ ആയാലും ഏത് പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനും നെയ്ച്ചോറിൻ്റെ കൂടെയും ഈ സാധാ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോൾ പലതും മിസ്സാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറയുന്നത്. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാനിതവിടെ കുക്കറിലാണ് ഞാൻ വെക്കണത്. കുക്കർ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകവും അര ടീസ്പൂൺ ഉലുവയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. കഴുകി തൊലിച്ച് തൊലിച്ച് കഴുകിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് ചെറിയ ഉള്ളിയുണ്ട്. എന്നിട്ട് നമുക്ക് ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഉള്ളി സോഫ്റ്റായി കിട്ടണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാണ് ഇടുന്നത്. ഒരു തുണ്ട് ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയാണ്. അതും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം ഒന്ന് നല്ലപോലെ പോയി കിട്ടണം. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് തക്കാളി ഇടുന്നുണ്ട്. ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് ഇട്ടാൽ മതി. ഇത് മീഡിയം സൈസായ കാരണം കൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തക്കാളി നമുക്ക് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം, സമയമില്ലെങ്കിൽ ഇതൊന്ന് മൂടി വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കുമ്പോഴേക്കും തന്നെ തക്കാളി നല്ലപോലെ വെന്ത് സോഫ്റ്റായി കിട്ടും. പിന്നെ ഞാനിതാ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വഴന്നു കിട്ടും കേട്ടോ. ഇനി അതൊക്കെ നല്ലപോലെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളുടെ ആവശ്യമുണ്ട്. അതിന് ഞാനിതാ ഒരു നിറച്ച് ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൊടി ഇടുന്നുണ്ട്. ഈ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ഇളക്കണത്. ഒരു അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ബീഫ് ഇത് മുക്കാൽ കിലോ ബീഫാണ് കേട്ടോ. ബീഫ് നല്ലപോലെ കഴുകി വെള്ളം വാർന്നതിന് ശേഷം ഞാനിതാ ആദ്യം തന്നെ നമ്മൾ ബീഫ് കഴുകി വെള്ളം വാരാൻ വേണ്ടി വെക്കുക. വെള്ളം വാർന്ന ബീഫിനെ ഞാനിതാ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതൊരു അഞ്ച് പത്ത് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കുക.
ഈ മസാലയിലും ഈ എണ്ണന്റെ മെഴുകിലൊക്കെ കടന്നിട്ട് ബീഫ് നല്ലപോലെ ഈ പച്ച ഇറച്ചിൻ്റെ സ്മെല്ലൊന്ന് പോയിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റായി വരേണ്ടത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പൊറോട്ടൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ഏത് പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് അഞ്ച് പത്ത് മിനിറ്റ് നിന്ന് ഇങ്ങനെ വഴറ്റാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ മതി. മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ബീഫിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നല്ല പോലെ ബീഫൊന്ന് ഒന്ന് ഇതായി കിട്ടും കേട്ടോ. ആ സമയത്ത് നല്ലപോലെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി കുക്കർ അടച്ച് വെക്കുക. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഓരോരോ കുക്കറിനും ഓരോരോ വിസിലായിരിക്കും ബീഫ് വേകാനുള്ള സമയം. അതുപോലെ നിങ്ങൾ എടുക്കണ ബീഫ് നിങ്ങളുടെ കുക്കറൊക്കെ അനുസരിച്ചിട്ട് വിസിൽ വിസിൽ വേവിക്കും അടുപ്പിക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ച് വിസിലടിച്ചിട്ട് നോക്കി നോക്കിയതിന് ശേഷം വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു മൂന്ന് വിസിലും കൂടി അടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എട്ട് വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഫുള്ള് എയർ പോയതിന് ശേഷം മാത്രമാണ് ഞാനിപ്പോൾ കുക്കർ തുറക്കണത്. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ്, നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിലും ഉള്ള എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് ബീഫിലത്തെ നെയ്പ്പൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ബീഫ് വന്ന് വന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ, സൂപ്പർ മണമാണിത്. പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇടുക, രണ്ട് പച്ചമുളകും ഇടുക. ലാസ്റ്റ് പച്ചമുളക് ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇനി നിങ്ങൾക്ക് ഇത്ര വെള്ളമൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയാലും മതി. ഇതന്നെ ഇപ്പം അത്യാവശ്യമുള്ള ചാറുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഇതിലേക്ക് ചാറാക്കണില്ല. കുറച്ച് കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല അടിപൊളി ബീഫ് വരട്ടിയതാണ് ഇപ്പോൾ ഇത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനൊക്കെ ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് എൻ്റെ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും.